ഇന്നെന്താ ഒരു പ്രത്യേക തരം പേരുള്ള സാധനമാണല്ലോ ഉണ്ടാക്കാൻ പോണത്, എന്താണത്?
നമുക്കിന്ന് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്.
ഏ,
അതിൻ്റെ പേരാണ് നവാബി സമായി.
ആ
പക്ഷെ പേര് കേട്ട് ആരും നെട്ടൊന്നും വേണ്ട കേട്ടോ. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ ഹാ ഹാ.
നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം.
അപ്പൊ കാണാട്ടോ.
ഞാൻ അതിനിവിടെ നൂറ്റി നാൽപ്പത് ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കനം കുറഞ്ഞ സേമിയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമുക്കിതിൽ മൂന്ന് ടേബിൾ സ്പൂണ് ബട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ ഇനി ഒന്ന് ഉരുകി വരട്ടെ. ഇപ്പൊ നമ്മുടെ ബട്ടർ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ.
അണ്ടിപ്പരിപ്പൊന്ന് ചൂടായി വരട്ടെ. ഇപ്പൊ നമ്മളെ അണ്ടിപ്പരിപ്പൊന്ന് കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ചെറിയ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്തിന് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച സേമിയയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വറുത്ത് ഒരു ക ഒരു ചെറിയ കളർ മാറുന്നവരെ വറുത്തെടുക്കാം. മക്കൾ, അണ്ടിപ്പരിപ്പ് നന്നായിട്ട് വറന്നിട്ടുണ്ടെങ്കിൽ അത് കോരി മാറ്റിയെടുത്തിട്ട് സേമിയ ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ സേമിയയുടെ കൂടെ അണ്ടിപ്പരിപ്പ് കിടന്ന് കരിഞ്ഞു പോകും. അണ്ടിപ്പരിപ്പ് ചെറിയ കളറായപ്പോൾ തന്നെ സേമിയ ഇട്ട് കൊടുത്ത്, അപ്പം സേമിയ വറന്ന് വരുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പും സേമിയയും പാടെ ഒപ്പം ഒരു കളറായി വരും. മക്കളെ, നമ്മുടെ സേമിയ വറന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതിന് നമുക്കിനി ഇറക്കി വെക്കാം. ഇനി നമുക്ക് ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. അതില്ലെങ്കിൽ കട്ടയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് വേണ്ട ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടി ഞാൻ അര ലിറ്റർ പാലിന്ന് ലേശം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്കിനി രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കലക്കി വെക്കാം. പാൽപ്പൊടിയും കോൺഫ്ലവർ പൊടിയും ഒന്ന് നന്നായിട്ട് കലങ്ങി വരട്ടെ. ഇതേപോലെ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള പാല് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ലിറ്ററിൻ്റെ ബാക്കി പാലാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൽ മധുരத்துக்கு രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇടുന്നത് പൊടിച്ചതാണ് കേട്ടോ. ഇനി പൊടിക്കാത്ത പഞ്ചസാര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതിനി കത്തിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ കലക്കി വെച്ച മിസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഒന്നൊന്ന് മിസ്സാക്കണം, എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കൈ വിടാതെ ഇങ്ങനെ ഇളക്കി കുറുക്കിയെടുക്കണം. ഇപ്പം ഇത് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം.
ഉം.
അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി കുറുക്കിയെടുക്കാം. മധുരം കുറവാണെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് മധുരം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് നിർബന്ധമില്ല. അതിന് പകരം കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഒന്നും കൂടി കുറുകി അങ്ങോട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ ക്രീം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ കുറുകി വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ നമാമി സമാമയ്ക്കുള്ള എല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ട്. ഈ ചൂടോടെ തന്നെ ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കണം. അതിനു വേണ്ടി ഒരു ഫുഡിങ്ങിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് ഇത് ഒരു ലെയർ അടിയിൽ ആദ്യം ഇട്ട് കൊടുക്കാം.
അതെന്താ?
നമ്മൾ സേമിയ വറുത്ത് വെച്ചതാണ്, അടിയിൽ ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തി റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മിസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ക്രീം ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം നമ്മുടെ സേമിയ വറുത്തച്ചത്. ഇനി നമുക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. മക്കളെ ഒരിക്കലും ഇത് അമർത്തരുത് കേട്ടോ. നമുക്ക് അമർത്തിയാൽ ഇത് അടിയിൽ പോകും. നമുക്കൊരു ലെയറായിട്ടാണ് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ പൊരിച്ചു വെച്ച കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് നമ്മൾ സേമിയയുടെ നിന്ന് പെറുക്കിയെടുത്തതാണ്. അങ്ങനെ നമ്മുടെ നവാബി സമാബി സെറ്റ് കഥയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കരുത്, സാധാ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ മക്കളെ നമ്മുടെ സാധനം ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ സൂപ്പറായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് എടുത്തിട്ട് പാത്രത്തിൽ വെച്ചാലോ? അയ്യവാ,
കണ്ടില്ലേ?
കണ്ടില്ലേ എന്ത് സൂപ്പറായിട്ടാ. ഇത് കണ്ടില്ലേ മക്കളെ, നടുക്ക് ക്രീമും മേലെയും താഴത്തും നമ്മൾ മിസ്സാക്കിയ സേമിയയും.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ ഉമ്മ. ഈ ഞാൻ വെച്ച് പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നു. ഇതിങ്ങനെ ലെയറാവെന്ന് വിചാരിച്ചില്ല കേട്ടാ. ആ ക്രീമൊക്കെ ഉണ്ടല്ലോ, വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോണു.
ഇതാണ് നമ്മുടെ അടിപൊളി സ്പെഷ്യൽ സാധനം.
ഉം.
അപ്പൊ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.